ഹായ്, അസ്സലാമു അലൈക്കും. ഇതുണ്ടോ, ഇതെന്ത് ചെടിയാണെന്നറിയാമോ? ഇതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. ഇതിൻ്റെ പൂവാണിത്. ഇതെൻ്റെ വീട്ടിലല്ല, കുടുംബ വീട്ടിലാണ്. ഇന്നെനിക്ക് കട്ടളവെപ്പായതുകൊണ്ട് ഞാനിവിടെ വന്ന്. ഇതെന്നും കായ് ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ കായ് ഓറഞ്ച് ഓറഞ്ചാവും ഓറഞ്ചായി പിന്നെ കാണുന്നില്ലേ കാ? ഇതുണ്ടോ ഇതിൻ്റെ കാ? ഇതിങ്ങനെ പച്ചയാവും. പച്ച കഴിഞ്ഞിട്ട് ലൈറ്റ് മഞ്ഞ, പിന്നെ ഓറഞ്ച്. ഇത് പഴുക്കുന്നതിന് മുന്നേ കഴിക്കാനാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ കരിമുരാന്നിരിക്കും. ഇത് കപ്പലണ്ടീൻ്റെ ചെവിയാണ്, അതുകൊണ്ടാണ് പീനട്ട് എന്ന് പേര് വരുന്നത്. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും പിന്നെ കൊളസ്ട്രോൾ എല്ലാത്തിനും നല്ലതാണ്. പക്ഷേ ഇത് ഏത് കാലാവസ്ഥയിലും പിടിക്കും. ഇത് നമ്മളൊരു തൈ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് തന്നതാണ്. എന്നും പൂവും ഉണ്ടാവും, കായും ഉണ്ടാവും, എന്നും കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ തൈ ഇഷ്ടം പോലെ ഇത് കാച്ചിട്ട് ബാക്കി നമ്മളങ്ങനെ കഴിക്കത്തൊന്നുമില്ല. ഇത് വീണ് തറ, അതായത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത്. ഇതിൻ്റെ തൈ കണ്ടാ, ഇഷ്ടം പോലെ തൈയുണ്ട് കണ്ടാ. ഇതൊരു തൈ, ഇത് കണ്ടാ തൈ, ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഒരു തൈ കൊണ്ടുവച്ചാൽ മതി, ഏത് കാലാവസ്ഥയിലും പിടിക്കും. ഇതിന് വളവും ബാക്കി കാര്യങ്ങളും പ്രത്യേക പരിചരണം ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് തൈ വേണമെന്നുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. ഈ പരിസരത്തെ എല്ലാ വീടുകളിലും ഉണ്ട് ഈ പീനട്ട് ബട്ടർ ഫ്രൂട്ട് കണ്ട. പക്ഷെ ആർക്കും ഇതിന് വിലയില്ല. ഇവിടുത്തെ ഈ അന്തരീക്ഷത്തിൽ എല്ലാ ഇത് ഒരു വീ ഒരു സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടാൽ പിന്നെ അതിൻ്റെ തൈ എല്ലായിടത്തും കാണും. ഇതിൻ്റെ കാ കണ്ട, ഇതാ ഇത് കപ്പലണ്ടീൻ്റെ ചെവയാണ്. പച്ചയായിട്ടും കഴിക്കാം, പക്ഷെ ഭയങ്കരമായിട്ട് മധുരമായ കൊള്ളൂല. കണ്ടോ, ഓറഞ്ച് കളർ കാണിച്ചു തരാം. കണ്ടോ, കപ്പലണ്ടി ചെവയാണ്. ഇത് കഴിക്കുന്നതിൻ്റെ അരിയെല്ലാം കഴിക്കാം, ഒരു നട്ട് കണക്കാണ്. ഇപ്പോൾ വീടിൻ്റെ കട്ടളവപ്പൊക്കെ കഴിഞ്ഞ് ഇൻഷാല്ലാ ഞാൻ കുറച്ച് കഴിയും, പണിക്കാരുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ പിടിക്കാൻ. ഭയങ്കര ചെളിയും കാര്യങ്ങളും എന്താ, വണ്ടിയൊക്കെ താന്ന്. അവിടെയാണ് എൻ്റെ വീട്. ഇവിടെയൊക്കെ കണ്ട മൊത്തം ചെളിയും ഇതൊക്കെ ആയി. അപ്പോൾ പീനട്ട് ബട്ടറിൻ്റെ തൈ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് കമൻറ്റിലായിട്ടാ നിങ്ങളെ കോണ്ടാക്ട് നമ്പറാ, എൻ്റെ എൻ്റെ നമ്പർ വീടിൻ്റെ ഹെൽപ്പിന് വേണ്ടി ഇട്ടിട്ടുണ്ട്, അതിലാണ് നിങ്ങൾ വിളിച്ചാൽ മതി. ഇതെൻ്റെ കുടുംബ വീടാണ് കേട്ടാ. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.